ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തിയെട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്ന് എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാണെങ്കിൽ നാല് എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. പതിനഞ്ചാം തീയതി വരെയും മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ വളരെയേറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുന്നു. ഉന്മേഷം, ഓജസ്, ശത്രുനാശം, കാര്യവിജയം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, നായകത്വം, അംഗീകാരം, സ്ഥാനലാഭം, ധനലാഭം എന്നിവയെ എല്ലാം സൂര്യൻ നൽകും. എന്നാൽ തുടർന്ന് സൂര്യൻ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, കുടുംബ ബന്ധങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കാര്യവിഘ്നം, കാര്യപരാജയം, കുടുംബത്തിൽ ഒരു സൗഖ്യക്കുറവ്, അസ്വസ്ഥത, ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവയെല്ലാം സൂര്യൻ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അനിഷ്ടഫലങ്ങളാണ്.
ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനുകൂലമായ അഥവാ ഇഷ്ടഭാവമല്ല. എന്നാൽ ഈ ഭാവത്തിൽ കഠിനമായ ദോഷങ്ങളെ വ്യാഴം നൽകില്ല. നാലാം ഭാവം കുടുംബഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു തുടങ്ങുന്ന കാലമാകയാൽ ഈ കൂറുകാർ വ്യാഴപ്രീതി വരുത്തുന്നത് ശാരീരികവും മാനസികവുമായ സൗഖ്യങ്ങൾക്കും കർമ്മപുഷ്ടിക്കും ഏറെ അഭികാമ്യം ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂൺ ആറാം തീയതി വരെയും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ പഠനത്തിലൊരു ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെയും സൃഷ്ടിക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് ചില തിരിച്ചടികൾ സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെ കുറിക്കുന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില കാലതാമസത്തെ ഉണ്ടാക്കാം. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ് ചൊവ്വ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ഏറ്റവും ബലവാനാകുന്നു. ചൊവ്വ ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുവാനും തുടങ്ങുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെ സമ്മാനിക്കും. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തും. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറാനുള്ള ഊർജം ചൊവ്വ പകർന്നു നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്നു കാണപ്പെടും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള പോംവഴികൾ ഇവർക്ക് മുന്നിൽ തുറന്ന് കിട്ടുന്നു. ബുധൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ ഈ കൂറുകാർക്ക് ആദ്യവാരം ശരീരത്തിനും മനസ്സിനും ചില അസ്വാരസ്യങ്ങൾ, ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ആറാം തീയതി മുതൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ ബുധൻ നൽകുകയും ചെയ്യുന്നു. ഈ കൂറുകാരുടെ കുടുംബഭാവമെന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ കുടുംബസുഖം, ശരീരസുഖം, മനസ്സുഖം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ധനപരമായും ഈ കൂറുകാർക്ക് ഉന്നതി, പുരോഗതി എന്നിവ ഉണ്ടാകും. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഈ കൂറുകാരുടെ അഞ്ചിൽ പ്രവേശിക്കുന്ന ബുധൻ ഇവർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകുകയും ചെയ്യും. കാര്യവിഘ്നം, കാലതാമസം, സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെ അഞ്ചിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെല്ലാം പ്രദാനം ചെയ്യും.
സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഈ സമയത്തുണ്ടാകും. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ സൗമ്യമാകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത്. ശനി ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മശനി എന്ന അവസ്ഥ ഏഴര ശനിക്കാലത്തെ പ്രതികൂലമായ ഒരു അവസ്ഥയാണ് എന്നറിയുക. ശരീരസുഖം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ അസ്വസ്ഥതകൾ, സംഘർഷങ്ങൾ, ഏകാന്തത, വിശ്വാസവഞ്ചന എന്നിവയെല്ലാം നേരിടാവുന്ന കാലമാകും ഇത്. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിതയ്ക്കുകയും ഇല്ല. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലും ആറിലുമായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ പന്ത്രണ്ടിലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ ചില നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായ സമയവുമാകും ഇത്. രാഹു ഈ കൂറുകാർക്ക് പൊതുവെ അനിഷ്ടനാകുമ്പോൾ കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. കൂടാതെ ഏഴാം ഭാവത്തിൽ നിന്ന് കേതു മാറിയതിനാൽ ഇവർക്ക് ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ നല്ല ഐക്യം, പരസ്പര ധാരണ, ക്ഷേമം എന്നിവ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിടും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം വന്നു ചേരും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ശുക്രൻ, കേതു എന്നിവർ വളരെയധികം ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ ഈ മാസം നൽകുന്നു. സൂര്യൻ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം നേട്ടങ്ങളെ നൽകുമ്പോൾ ചൊവ്വ രണ്ടാം പകുതി ബലവാനായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം വലിയ ദോഷങ്ങളെ ഈ കൂറുകാർക്ക് നൽകില്ല. ജന്മശനി, പന്ത്രണ്ടിലെ രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ബുധൻ ഏറിയ കൂറും ഈ കൂറുകാർക്ക് അനുകൂലനായി ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ജൂൺ മാസം മീനക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ് എന്ന് തെളിയുന്നു.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.